C P I എമ്മിൻ്റെ സമുന്നതനായ നേതാവ് mm lawrence കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. സി പി I എമ്മിൻ്റെ തലമുതിർന്ന നേതാവായിരുന്നു, C P M L D F കൺവീനറായിരുന്നു, C P എമ്മിൻ്റെ എം പി കൂടിയായിരുന്നു അദ്ദേഹം. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാൾ, പാർട്ടി കെട്ടിപ്പടുത്തിയ നേതാക്കളിൽ ഒരാളായിരുന്നു mm lawrence. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശരീരം മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് ദാനം നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് വൈകുന്നേരം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഈ സമയത്താണ് അദ്ദേഹത്തിൻ്റെ മകൾ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്ന മൃതദേഹം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ആർ എസ് എസിന് വേണ്ടി സ്ഥിരമായിട്ട് ഹാജരായിക്കൊണ്ടിരിക്കുന്ന കൃഷ്ണരാജ് വക്കീലാണ് അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടി ഇപ്പോൾ ഹാജരായിട്ടുള്ളത്. ഇതേ മകളുടെ മകനാണ് ആർ എസ് എസ് ചേർന്നതും ബി ജെ പിയിൽ ചേർന്നതും പിന്നെ ബി ജെ പി അനുകൂല ഹാൻഡിലുകളും പിന്നെ ചില ബി ജെ പി അനുകൂല മാധ്യമങ്ങളും വലിയ വാർത്തയാക്കിയത്. ഇതിപ്പോൾ ഒരു ചർച്ചാ വിഷയം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞിട്ടുണ്ട്, മൃതദേഹം എന്തായാലും എം എം ലോറൻസിൻ്റെ ആഗ്രഹപ്രകാരം തന്നെ അത് മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് റിസർച്ചിനായിട്ട് നൽകത്തേ ഉള്ളൂ എന്ന്. പക്ഷേ എന്നിരുന്നാലും കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ മകൾ. ഈ സമയത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ mm lawrence തന്നെ എഴുതിയ കുറച്ച് വാക്കുകളാണ്. ഇതേ മകളെക്കുറിച്ചും ഇതുപോലെ തന്നെ ഒരു ആശുപത്രി വാസത്തെക്കുറിച്ചുമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ അത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്, വളരെ പ്രധാനമായിട്ടും ചർച്ച ആകേണ്ടതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപത്തി ഏഴിനാണ് അദ്ദേഹം ഈ എഴുതിയിട്ടുള്ളത്, ഇലക്ഷന് ശേഷം. ഓക്സിജൻ ലെവൽ കുറയുകയും പനിയും ക്ഷീണം മൂലം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എറണാകുളത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡാണ് ഞാൻ. എനിക്ക് വേണ്ട സഹായം നൽകാൻ എന്നോടൊപ്പം പാർട്ടിയും മൂത്ത മകൻ സജീവനും ഇതുവരെ എന്നെ പരിചരിച്ച മറ്റു ബന്ധുക്കളുമുണ്ട്. എന്നെ പരിചരിക്കാൻ ഇവിടെ ഒരാളെ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. നാല് മക്കളിൽ വർഷങ്ങളായി എന്നോട് അകൽച്ചയിലായിരുന്ന മകൾ ആശ അടുപ്പം പ്രദർശിപ്പിക്കാൻ എന്ന വണ്ണം കഴിഞ്ഞ ദിവസം എന്നെ സന്ദർശിക്കുകയുണ്ടായി. ശേഷം എൻ്റെ സമ്മതമില്ലാതെ എടുത്ത ചിത്രങ്ങളും മറ്റും ഉപയോഗിച്ച് ദുഷ്പ്രചാരണ വേലകൾ ആരംഭിച്ചിരിക്കുകയാണ്. കുടുംബജീവിതത്തിലും പൊതുജീവിതത്തിലും ഒരുപാട് എന്നെ വിഷമിപ്പിച്ച ആൾ കൂടിയാണ് ആശ. ആദരവോടെ എന്നെ ഇവിടെ സന്ദർശിക്കാനെത്തിയ പ്രിയ സഖാവ് സി എൻ മോഹനൻ, അജി തറയിൽ എന്നിവരെ മകൾ എന്ന മേൽവിലാസം ഉപയോഗിച്ച് ആശ ആക്ഷേപിച്ചു. അതല്ലാതെ മറ്റൊരു മേൽവിലാസവും ആശയോ ആശയുടെ മകനോ നേടിയിട്ടില്ല. എൻ്റെ മറ്റു മക്കൾ എന്നോട് അടുപ്പം പുലർത്തുകയും പരിചരിക്കാനും തയ്യാറായ ബന്ധുക്കൾ, പാർട്ടി നേതാക്കൾ തുടങ്ങി പലരെയും തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിരന്തരം ആക്ഷേപിക്കുകയാണ്. എൻ്റെ അറിവോ സമ്മതമോ കൂടാതെ എൻ്റെ ക്ഷീണാവസ്ഥ മുതലാക്കി ഇവിടെ എത്തിയ ആശ എന്നെ സഹായിക്കാൻ എത്തിയതാണ് എന്നാണ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ എൻ്റെ നല്ലതിന് വേണ്ടി ഒരിക്കലും ഈ മകൾ യാതൊന്നും ചെയ്തിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തിക്കൊപ്പം ഇപ്പോൾ നിലകൊള്ളുന്ന ആശയുടെ ദുർപ്രചാരണത്തെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആ കുറിപ്പ് അവസാനിക്കുന്നത്.
താഴത്തെ ഏറ്റവും അവസാനത്തെ പാരഗ്രാഫാണ് ഏറ്റവും സുപ്രധാനം. അത് ഒന്നുകൂടെ വായിക്കാം. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിലും അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമുള്ള സാഹചര്യത്തിലും അത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് നമുക്ക് കരുതാം. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: എൻ്റെ അറിവോ സമ്മതമോ കൂടാതെ എൻ്റെ ക്ഷീണാവസ്ഥ മുതലാക്കി ഇവിടെ എത്തിയ ആശ എന്നെ സഹായിക്കാൻ എത്തിയതാണ് എന്നാണ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ എൻ്റെ നല്ലതിനു വേണ്ടി ഒരിക്കലും ഈ മകൾ യാതൊന്നും ചെയ്തിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തിക്കൊപ്പം ഇപ്പോൾ നിലകൊള്ളുന്ന ആശയുടെ ദുർപ്രചാരണത്തെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഈ കുറിപ്പ് ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ആളുകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. Facebook ഇൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത്തേഴാം തീയതിയാണ് അദ്ദേഹം ഈ കുറിപ്പ് എഴുതിയിട്ടത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ന് വെച്ചാൽ മരണത്തിന് ശേഷവും അത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ചർച്ചയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന ആ കേസാണ്. ആ കേസിന് വേണ്ടി ഹാജരാകുന്നത് സ്വപ്ന സുരേഷിന് വേണ്ടി ഹാജരായ വക്കീലാണ് എന്ന കാര്യമാണ് എടുത്ത് പറയേണ്ടത്. എന്ന് വെച്ചാൽ ആർ എസ് എസിന് വേണ്ടി നടക്കുന്ന വെറും ഒരു നാടകം മാത്രമാണ്. സ്വന്തം പിതാവിൻ്റെ മരണത്തെപ്പോലും ഉപയോഗിച്ചുള്ള ഒരു നാടകമാണെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അത് വളരെ മോശമായിപ്പോയി. പക്ഷേ എന്നിരുന്നാലും ഇത് മുൻകൂട്ടി കണ്ടു തന്നെ മൂന്ന് വർഷം മുൻപ് തന്നെ എം എം lawrence തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്, ഇത് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണം എന്ന്. ആ കുറിപ്പ് ഇപ്പോൾ ചർച്ചയാകുന്നതുകൊണ്ട് തന്നെയാണ് ഇതിപ്പോൾ വീണ്ടും എടുത്ത് പറയേണ്ടി വന്നത്. ഹർജി കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ കുറിപ്പ് വീണ്ടും ചർച്ചയാവത്തുമില്ലായിരുന്നു. അതാണ് ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ആ ഹർജി എന്ന് വെച്ചാൽ മൃതദേഹം ആശുപത്രിക്ക് കൈമാറാൻ തടയണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇത് ഇവിടെ ഒരിക്കലും ചർച്ചയാകത്തുമില്ലായിരുന്നു.